ബഹുമാനപ്പെട്ട ഉമ്മു ഹൈമ റളിയല്ലാഹു തആല അൻഹാ. ആരാണ് ഉമ്മു ഹൈമ റളിയല്ലാഹു അൻഹ എന്നറിയുമോ? ഉമ്മു ഹൈമ റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികത്തേക്കൊന്ന് കടന്നു പോവുകയാണ്. ഉമ്മു ഹൈമ റളിയല്ലാഹു അൻഹുവിന്റെ അരികത്തേക്കൊന്ന് കടന്നു വരുന്ന ഒരു പെണ്ണ് കടന്നു വന്നിട്ട് പറയുകയാണ്, ഉമ്മു ഹൈമ, ജീവിതത്തിൽ സങ്കടമാ, ജീവിതത്തിൽ വല്ലാത്ത ദുഃഖമാ, ജീവിതത്തിൽ വല്ലാത്ത പ്രയാസമാണ്. എത്രയാണ് കരഞ്ഞെന്ന് പറയുമോ? എത്രയാണ് കരഞ്ഞെന്ന് പറയാൻ പറ്റുമോ? അള്ളാഹുവേ, ജീവിതത്തിന്റെ പ്രതിസന്ധികളും ജീവിതത്തിന്റെ ദുഃഖങ്ങളും ജീവിതത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് വെച്ചുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് തളർന്നുകൊണ്ട് കരഞ്ഞു പോയതാണ്. പക്ഷേ നടന്നിട്ടില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. ഉമ്മു ഹൈമ റളിയല്ലാഹു തആല അൻഹ നിറഞ്ഞ മനസ്സോടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഈ ദിവസം ഏതെന്നറിയുമോ? ഈ ദിവസം ഏതെന്നറിയുമോ? നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നിങ്ങൾ മുന്നോട്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ കണ്ണീരുകളെല്ലാം അള്ളാഹു സാധിപ്പിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഉമ്മു ഹൈമ. സങ്കടവും നിങ്ങളുടെ കണ്ണീരുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമെന്ന് ഉമ്മു ഹൈമ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ നിന്ന് കടന്നു പോവുകയാണ്. വീടിന്റെ അകത്തട്ടിൽ ചെന്നിരുന്നിട്ട് ഈ പെണ്ണങ്ങ് കരയാൻ തുടങ്ങി. നീറുന്ന മനസ്സോടെ രണ്ട് കരങ്ങളങ്ങ് ഉയർത്തുകയാണ്. അള്ളാഹുവേ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി തരുമോ അല്ലാ? എന്റെ ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്ത് തരുമോ അല്ലാ? എന്റെ രോഗമായി കിടക്കുന്ന എന്റെ അരുമ സന്താനങ്ങളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ രോഗങ്ങളെ നീ മാറ്റിത്തരുമോ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മഹദിയവറുകൾ ഉമ്മു ഹൈമ റളിയല്ലാഹു തആല അൻഹാ നീറുന്ന മനസ്സോടെ ഹൃദയത്തോടെ കണ്ണുനീരോടെ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അള്ളിയിലേക്ക് പോയ ഭർത്താവൊന്ന് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് ഉമ്മു ഹൈമയോട് പറയാ, ഉമ്മു ഹൈമ, എത്ര സന്തോഷമാണെന്നറിയുമോ? എത്ര ആനന്ദമാണെന്നറിയുമോ? എത്ര ആഹ്ലാദമാണെന്നറിയുമോ? ഉമ്മു ഹൈമ റളിയല്ലാഹു തആല അൻഹയോട് നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു കൊടുക്കുകയാണ്, സന്തോഷമാ സന്തോഷമാ, മസ്ജിദുൻ നബവിയുടെ ചാരത്തിരുന്ന് കൊണ്ട് ഞാൻ നിസ്കരിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ രക്കുകയാണ്. അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ അല്ലാഹുവേ, നിസ്കരിച്ചുകൊണ്ട് കടന്നു വരുന്ന ആ സമയത്തതാ ഒരാൾ എന്നെ കാണാൻ കടന്നു വരികയാണ്. വന്നുകൊണ്ട് പറയുന്ന, സഹോദരാ, നിങ്ങളെ കാണാൻ നല്ല ചൊറുക്കില്ലെങ്കിലും നിങ്ങളെ കാണാൻ നല്ല സൗന്ദര്യമില്ലെങ്കിലും നിങ്ങളെ എനിക്ക് വിശ്വാസമായിരിക്കുകയാണ്. നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് എന്റെ വീടിന്റെ അകത്തട്ടില് എനിക്ക് വേണ്ടി സേവനം ചെയ്യാ കടന്നു വരുമോ? അള്ളാഹുവേ, കേട്ടപാടെ കടന്നു പോവുകയാണ്. അള്ളാഹുവേ, കേട്ടപാടെ കടന്നു പോവുകയാണ്. നീറുന്ന മനസ്സോടെ ഞാൻ അദ്ദേഹത്തിന്റെ അരികത്തേക്കൊന്ന് കടന്നു ചെല്ലുകയാണ്. ചെന്നുകൊണ്ട് ചോദിക്കുകയാ, അല്ല സഹോദരാ, നിങ്ങൾ പറയുന്നത് ശരിയാണോ? നിങ്ങൾ പറയുന്നത് ശരിയാണോ? അത് വല്ലാതെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നതാണോ? അവിടെ നിന്ന് പറയുന്ന വീടിന്റെ അകത്തട്ടിൽ ഒരുപാട് ജോലികളില്ല, ഒരുപാട് പ്രയാസങ്ങളില്ല, ഒരുപാട് സങ്കടങ്ങളില്ല. ആ വീടിന്റെ അകത്തട്ടിൽ എനിക്ക് എന്റെ മക്കളെ കൂടെ വന്ന് നടന്നാൽ മാത്രം മതി, നിനക്കതാ കിട്ടുന്ന ശമ്പളത്തില് ഏറ്റവും നല്ലൊരു ശതമാനം നിനക്ക് തരാം. എനിക്ക് നല്ലൊരു ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞാൽ എന്റെ ഈന്തപ്പനത്തോട്ടവും മറ്റുള്ള എല്ലാവരും നോക്കി നടത്തുമ്പോ അതിൽ നിന്ന് കിട്ടുന്ന മെച്ചവും ലാഭവും എനിക്ക് കിട്ടാറുണ്ട്. അത് ഞാൻ നിനക്ക് തരാം, പക്ഷേ നീ ഒന്ന് സേവനം ചെയ്താൽ മതി. എന്റെ മക്കളോടൊപ്പം ഒന്ന് നടന്നാൽ മതി. അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹുവേ സമ്മതിച്ചു. ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഏതായാലും പോയിട്ട് വരാം, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. നീറുന്ന മനസ്സോടെ കടന്നു പോവുകയാണ്. നീറുന്ന ഹൃദയത്തോടെ ജോലിക്ക് വേണ്ടി ഭാര്യയോട് സലാം പറഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്. അല്ലാ അല്ലാ, വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്. നിറഞ്ഞ മനസ്സോടെ കടന്നു ചെന്നു. നല്ല ജോലിയാണ്, മക്കളൊക്കെ ഇഷ്ടമുള്ളവരാണ്, നല്ല ജോലി എല്ലാവർക്കും ഇഷ്ടം, അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടായി. നീറുന്ന മനസ്സോടെ അവിടെ നിന്നുകൊണ്ട് സേവനം ചെയ്തു. ആ മക്കളോടൊപ്പം ഒന്ന് ചുറ്റിക്കറങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ട് മക്കളോടൊപ്പം യാത്ര ചെയ്യുകയാണ്. യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് മക്കൾ ഉപ്പയോട് പറഞ്ഞു, ഉപ്പാ, എന്തോ ഒരു സന്തോഷമാ, എന്ത് ആനന്ദമാണ്. അദ്ദേഹം എത്ര ഇഷ്ടമുള്ളവരാണ്, അദ്ദേഹം എത്ര സന്തോഷമുള്ള ആളാണ്. നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ വഴികളിലൂടെ അദ്ദേഹം കടന്നു വന്നുകൊണ്ടിരിക്കുകയാ എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോ ബാപ്പ അവിടെ നിന്ന് അദ്ദേഹത്തിനെ വിളിക്കുകയാണ്, സഹോദരാ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലിയേക്കാൾ നിങ്ങൾക്ക് ഇരട്ടി നമ്മൾ സന്തോഷം തരികയാ.
ഇരട്ടി നമ്മൾ ആനന്ദം തരികയാണ്. അവിടെ നിന്ന് ശമ്പളം കൊടുത്തു. പറഞ്ഞ ശമ്പളത്തെക്കാൾ കൂടുതൽ കൊടുക്കുമ്പോ ആ ശമ്പളവുമായിട്ട് കടന്നു വരികയാ. എവിടെയെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അരികിലേക്കൊന്ന് കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് പറയുന്നു, പ്രിയപ്പെട്ടവളെ, അൽഹംദുലില്ലാ, ഉമ്മു ഹൈമ അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ആ പഠിപ്പിച്ചതനുസരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് നീ എന്ന് ദുആ ആരംഭല്ലോ, ആ ദുആ അള്ളാഹു സ്വീകരിച്ചിരിക്കുകയാണ്. ആ ദുആ അള്ളാഹു സ്വീകരിച്ചിരിക്കുകയാണ്. അള്ളാഹു തരും, ഉറപ്പാണ്. നിങ്ങളുടെ കണ്ണീരെന്തെന്നാണോ അല്ലെങ്കിൽ ഏതൊരു വിഷയത്തിലാണോ നിങ്ങൾ സങ്കടപ്പെടുന്നത്, ആ കാര്യം അള്ളാഹുവിലേക്ക് നിങ്ങളൊന്ന് എടുത്തു വെച്ചുകൊണ്ട് അള്ളാഹിനോട് പറഞ്ഞാൽ ആ സങ്കടപ്പെടുത്തുന്നവരെ അള്ളാഹു ഒരു പാഠം പഠിപ്പിക്കാതിരിക്കില്ല. ഏതൊക്കെ മേഖലകളിൽ അവർ കടന്നു പോയാലും ആ മേഖലകളിൽ മുഴുവനും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അവർ പെട്ടുപോകുമെന്നുള്ളത് സംശയമില്ല, 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് മഹാനുഭാവൻ അവിടെ നിന്ന് പറയുകയാണ്, ഭാര്യയുടെ അരികത്തെ കൂടി വരികയാണ്, പെണ്ണേ കരഞ്ഞ നിൻ കണ്ണീര് അല്ലാഹു കേട്ടു, ദുനിയാവിൽ സന്തോഷം തന്നേര്, കൽബിൽ കുളിരായി പൂവിൽ നിറഞ്ഞോര്, അഹദായ റബ്ബിൽ വിധിയാൽ നിറഞ്ഞോരേ. അല്ലാഹുവേ, അവിടുന്ന് ഭർത്താവ് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, എന്തുകൊണ്ടാണെന്നറിയുമോ? ഇതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ തന്നത്, ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നത് എന്തുകൊണ്ടെന്നറിയുമോ? അത് മറ്റൊന്നും കൊണ്ടല്ല, അത് മറ്റൊന്നും കൊണ്ടല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന്റെ പുറത്ത് സന്തോഷം തന്നത് എന്തുകൊണ്ടാണ്? നിറഞ്ഞ മനസ്സോടെ പൊട്ടിക്കരഞ്ഞിട്ട് അല്ലാഹുവിലേക്ക് നീ നിന്റെ രണ്ട് കരങ്ങളെ ഉയർത്തിയല്ലോ, ആ ഉയർത്തിയിട്ടുള്ള കരങ്ങളാ നിനക്ക് അല്ലാഹു രക്ഷപ്പെടാൻ സൗഭാഗ്യം തന്നത്, നിനക്ക് സന്തോഷിക്കാൻ സൗഭാഗ്യം തന്നത്, നിനക്ക് ആനന്ദിക്കാൻ സൗഭാഗ്യം തന്നത്, സന്തോഷത്തിന്റെ വഴികളിലൂടെ നിനക്ക് കടന്നു പോകാ അല്ലാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യം തന്നത്. അതുകൊണ്ട് എന്റെ പെങ്ങളെ, ഭർത്താവിന് ജോലിയില്ല, എത്രയോ പാവപ്പെട്ട പ്രവാസികള് ഇന്നവിടെ കിടന്നുകൊണ്ട് പെടാ പാടുപെടുമ്പോൾ പെങ്ങളെ, നീറുന്ന മനസ്സോടെ നിങ്ങൾക്ക് അല്ലാഹുവിലേക്കൊന്ന് പറയാൻ പറ്റുമോ? അള്ളാഹുവിലേക്കൊന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങൾ പറയാനൊന്ന് സന്നദ്ധയായാൽ എന്റെ ഉമ്മ, നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കുകയാണ്, സന്തോഷം കൊടുക്കുകയാണ്. ഏത് രോഗത്തിന്റെ പിടിയിലാണ് നിങ്ങൾ അകപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നത്? അകപ്പെട്ടുകൊണ്ട് കടന്നു വരുന്ന രോഗങ്ങളെ അള്ളാഹു ശിഫാ തരുമെന്നാണ്. അള്ളാഹുവേ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗിയായി കിടക്കുന്നുണ്ട് റബ്ബേ. ഈ ദിവസങ്ങൾ അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരങ്ങൾ ഉയർത്തേണ്ടുന്ന ദിവസങ്ങളാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ സംഗമിക്കുന്ന മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ ഇഷ്ടപ്പെടണേ അല്ലാ. ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ ഏത് പ്രയാസമുണ്ടെങ്കിലും, ഏത് കണ്ണീരുണ്ടെങ്കിലും, ഏത് ദുഃഖങ്ങളുണ്ടെങ്കിലും ആ സങ്കടവും ആ കാര്യങ്ങളൊക്കെ റബ്ബിലേക്ക് പറയാം. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, പരിശുദ്ധമായ കുടുംബത്തിൽ ഇരിക്കുന്ന ആർക്കെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്ത് ദുഃഖമുണ്ടോ, രോഗങ്ങളുണ്ടോ, സങ്കടങ്ങളുണ്ടോ, അതെല്ലാം നീ തുടച്ചു മാറ്റണേ അല്ലാ, നീ തുടച്ചു മാറ്റണേ അല്ലാ, നീ തുടച്ചു മാറ്റണേ അല്ലാ. അപ്പോ ഈ മാസത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് നീറുന്ന മനസ്സോടെ നമ്മളൊന്ന് ദുആ ചെയ്താൽ, നമ്മളൊന്ന് കരങ്ങൾ ഉയർത്തിയാൽ അള്ളാഹു നമ്മളെ കൈവിടില്ല, അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല. അതുകൊണ്ടാണ് അവിടുന്ന് പ്രിയപ്പെട്ട സ്വഹാബാക്കൾ മുഴുവനും അള്ളാഹുവേ പരിശുദ്ധമാക്കപ്പെട്ട മദീനയുടെ ചാരത്ത് കൂടെ കടന്നു പോവുകയാണ്. ആ ചാരത്ത് പോയി അവിടെ ഇരുന്നിട്ട് നീറുന്ന മനസ്സോടെ ഹൃദയത്തോടെ അല്ലാ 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 നീറുന്ന ഹൃദയത്തോടെ അവർ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ പ്രയാസം മാറ്റണം അല്ലാ, ദുഃഖങ്ങൾ മാറ്റണം അല്ലാ. കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പെങ്ങളെ, എത്രയോ ഉമ്മമാര് മനസ്സിന്റെ ഉള്ളിൽ നൂറ് നൂറ് നീറുന്ന പ്രയാസങ്ങൾ കൊണ്ടുവരുന്നു, സങ്കടങ്ങൾ കൊണ്ടുവരുന്നു, ദുഃഖങ്ങൾ കൊണ്ടുവരുന്നു, ആവലാതികളും വേവലാതികളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും എല്ലാം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമോ ഇനിയുള്ള ഈ ദിവസങ്ങളിൽ എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നിയന്താവായ അല്ലാ, ആ തമ്പുരാന്റെ മുമ്പിലൊന്ന് കരങ്ങൾ ഉയർത്താൻ പറ്റുമോ? നിങ്ങളുടെ ഏത് പ്രതിസന്ധിയാണോ, ഏത് ദുഃഖമാണോ, ആര് നിങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നോ, പേപ്പട്ടികളെ തല്ലാൻ കടന്നു വരുന്ന ആളുകളെ പോലെ നിങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആളുകളുണ്ടോ? വല്ലാഹി നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ അള്ളാഹു നിങ്ങൾക്ക് തന്ന രണ്ട് കരങ്ങളുണ്ടല്ലോ, ആ കരങ്ങളെ ഒന്ന് ഉയർത്തുമോ? ആ കരങ്ങളെ ഒന്ന് ഉയർത്തിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നീറുന്ന ഹൃദയത്തോടെ കരയുന്ന കണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടൊന്ന് പറയാൻ പറ്റുമോ? അതിനേക്കാൾ സന്തോഷം നിങ്ങൾക്ക് മറ്റേതാ കിട്ടുന്നത്? അതിനേക്കാൾ ആനന്ദം നിങ്ങൾക്ക് മറ്റേതാ കിട്ടുന്നത്? അതിനെപ്പോലെ ആവതുള്ള കാര്യമേതാ കിട്ടുന്നത്? അതുകൊണ്ട് പെങ്ങളെ, അതുകൊണ്ട് ചെറുപ്പക്കാരാ, അതുകൊണ്ട് കൂട്ടുകാരാ, മനസ്സിന്റെ ഉള്ളിലുള്ള ഭാരമിറക്കി വെക്കേണ്ടുന്ന എവിടെയെന്നറിയോ? നിന്റെ കൂട്ടുകാരന്റെ മുമ്പിലല്ല, നിന്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലല്ല, പിന്നെ ആരുടെ മുമ്പിലെന്നറിയുമോ? നിന്റെ അല്ലാ, എന്റെയും നിന്റെയും അള്ളാഹുവിനോടാണ്. ഈ ഉള്ള ദിവസങ്ങളിൽ നിങ്ങളൊന്ന് കരഞ്ഞു നോക്ക്, അള്ളാഹുവിലേക്കൊന്ന് കരങ്ങൾ ഉയർത്ത്. അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല. അതുകൊണ്ട് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കുമെന്നുള്ളതിൽ 100% ഉറപ്പാണ്. പക്ഷെ നമുക്കതിന് മനസ്സ് വരുന്നില്ല. നമ്മളിങ്ങനെ നമ്മുടെ വിഷമങ്ങൾ മറ്റുള്ളവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞ് അല്ലേ, പറയണ്ടെന്നല്ല. നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരാളാണെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വന്നാൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പറയാൻ പറ്റുന്ന ഒരാളാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഉമ്മയോട് പറയാം, നിങ്ങളുടെ ബാപ്പയോട് പറയാം. മക്കളുടെ വിഷമങ്ങൾ പറയുമ്പോൾ അവർ അള്ളാഹുവിലേക്ക് അവർ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യും. സ്വന്തം മക്കൾക്ക് വേണ്ടി, സ്വന്തം പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവർ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അതിനേക്കാൾ സന്തോഷം കിട്ടുവാൻ നമുക്ക് മറ്റൊന്നുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ മുഴുവനും മനസ്സിലാക്കാനുള്ളത്, ഏറ്റവും നല്ല നീയത്ത് മനസ്സിൽ കരുതിയിട്ട് അള്ളാഹുവിനോടൊന്ന് കരഞ്ഞിട്ട് പറയും. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക, അള്ളാഹുവേ എന്റെ കാര്യങ്ങളെ നീ ഒന്ന് എളുപ്പമാക്കിത്താ എന്നൊന്ന് പറയുമ്പോ അൽഹംദുലില്ലാ, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കും, ഇല്ലേ? അതുകൊണ്ട് പാഠം തുടങ്ങി ചാരേ നിറഞ്ഞില്ലേ, ആറ്റലിൻ ത്യാഗങ്ങൾ ഓർത്തു പാടെ കരഞ്ഞില്ലേ, കൽബിന്റെ റാണിയ ആറ്റലാ നബി തങ്ങളാ പുന്നാരത്താലെ നടന്നു പോയി മൊഴിഞ്ഞില്ലേ. അള്ളാഹുവിനോട് പറയാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് പറയാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കിരു വീട്ടിൽ നൽകി അനുഗ്രഹിക്കട്ടെ.